തിരൂർ നഗരസഭാ ചെയർപേഴ്സന്റെ അവസരോചിത ഇടപെടൽ മൂലം ഒഴിവായത് വൻ ദുരന്തം. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നിന്ന് നാട്ടിലേക്ക് വരുന്നതിനിടെ കുന്നംകുളം കേച്ചേരി പാലത്തിന് സമീപമുണ്ടായ തീപിടുത്തത്തിലാണ് ചെയർപേഴ്സൺ എ പി നസീമ നാട്ടുകാർക്ക് രക്ഷകയായത്.
ഇപ്പൊ വരും, ഇപ്പൊ വരും, 10 മിനിറ്റോട് വരും.
കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നിന്ന് നാട്ടിലേക്ക് മടങ്ങും വഴിയാണ് കുന്നംകുളം കേച്ചേരി പാലത്തിന് സമീപം തീ ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ ചെയർപേഴ്സൺ വാഹനം നിർത്തി പുറത്തിറങ്ങി. പുൽക്കാടിനും സമീപത്ത് കൂട്ടിയിട്ട വിറക് കൂട്ടങ്ങൾക്കുമാണ് തീ പടർന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ സമീപവാസികളെ വിവരം അറിയിക്കുകയായിരുന്നു. അർദ്ധരാത്രി ആയതിനാൽ സമീപവാസികൾ ആരും തന്നെ സംഭവം അറിഞ്ഞിരുന്നില്ല. നാട്ടുകാർ ഓടിക്കൂടി തീ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്ന് ചെയർപേഴ്സൺ തന്നെ ഫയർഫോഴ്സിനെയും സന്നദ്ധ സംഘടനാ പ്രവർത്തകരെയും വിവരമറിയിച്ചു.
എന്തോ കേൾക്കുന്നില്ല. ഞാൻ എത്തിയുള്ളൂ, ഇപ്പൊ കഴിഞ്ഞു സാറേ.
സംഘമെത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്. രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ചെയർപേഴ്സൺ തീ പൂർണ്ണമായി അണഞ്ഞ ശേഷമാണ് മടങ്ങിയത്. സമീപത്ത് അടുത്തടുത്തായി നിരവധി വീടുകളാണുള്ളത്. ചെയർപേഴ്സന്റെ തക്ക സമയത്തുള്ള ഇടപെടലാണ് വലിയൊരു അപകടത്തിൽ നിന്ന് നാടിനെ രക്ഷിച്ചത്.
വേനൽക്കാലങ്ങളിൽ യാത്ര ചെയ്യുന്ന വാഹനങ്ങളിലൊക്കെ യാത്ര ചെയ്യുന്ന ആളുകൾ ഈ സിഗരറ്റ് വലിച്ചിട്ട് അതിൻ്റെ കുറ്റി പുറത്തേക്ക് വലിച്ചെറിയുമ്പോൾ ഉണ്ടായ ഒരു അപകടമാണെന്ന് തോന്നുന്നു. ഞാൻ വരുന്ന വഴിയിലാണ് ഈ കേച്ചേരി പാലത്തിനടുത്ത് ഇത്രയും വലിയൊരു തീപിടുത്തം കാണുകയുണ്ടായത്. എന്തായാലും ആ സമയത്ത് സമയബന്ധിതമായി ഇടപെട്ടത് കൊണ്ട് കുന്നംകുളം ഫയർഫോഴ്സ് ആ സമയബന്ധിതമായി എത്തുകയും ആ തീ അണയ്ക്കുകയും ചെയ്തിട്ടുണ്ടായി. എനിക്ക് പ്രിയപ്പെട്ട നാട്ടുകാരോട് പറയാനുള്ളത് ഇത്തരത്തിൽ, കാരണം ഇപ്പോൾ വേനൽക്കാലമാണ്, ഉണങ്ങി നിൽക്കുന്ന സമയമാണ്. ഈ സമയത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ സിഗരറ്റൊക്കെ വലിച്ച് അലക്ഷ്യമായി വലിച്ചെറിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്നത് കണ്ടതുകൊണ്ട് വലിയൊരു അപകടമാണ് ഒഴിവായത്. ഇത്തരത്തിലുള്ള ഒരു സമീപനം ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവരുതെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. കാരണം ഒരുപാട് ആളുകൾ തിങ്ങി താമസിക്കുകയും വിറകുകളും അതേപോലെ പഴയ വസ്തുക്കളൊക്കെ കൂട്ടിയിട്ട ഈ ഒരു സ്ഥലത്ത് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാവുകയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾക്ക് കാരണമാവുമായിരുന്നു. എന്തായാലും കുന്നംകുളം ഫയർഫോഴ്സിന് ഒരു പ്രത്യേക അഭിനന്ദനം അറിയിക്കും. ഒരിക്കലും ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള ഒരു വീഴ്ച ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്ന് കൂടി അറിയിക്കും.